ട്രിപ്പിൾ ഓം ശാന്തി. സ്നേഹത്തിൻ്റെ നൂലിൽ സർവരെയും കോർക്കുന്ന സ്നേഹി ആത്മാവാണ് താങ്കൾ. പൊതുവിലുള്ള പോലെ ഞാൻ വെറുതെ സംസാരിക്കുന്നില്ല. ഇന്ന് ഒരു വരദാനം കാർഡ് എനിക്ക് ബ്രഹ്മകുമാരീസിന്ന് കുറേ മുന്നേ കിട്ടിയിരുന്നു. ഒന്നല്ലാട്ട നിരവധി കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതിൽ ഈ കിട്ടിയ കാർഡിൽ പറയണത് സ്നേഹത്തിൻ്റെ നൂലിൽ സർവരെയും കോർത്തിണക്കുന്ന സ്നേഹി ആത്മാവാണ് താങ്കൾ. ഇതെനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ അതെൻ്റെ മെഡിറ്റേഷൻ റൂമിൽ വെച്ചു. റൂമിൽ തന്നെ കിടക്കുന്നതും മെഡിറ്റേഷൻ ഒക്കെ ഒരേ സ്ഥലത്താണ്, അവിടെ വെച്ചു. ഞാനിത് വായിക്കാൻ തുടങ്ങി. ഇത് വായിച്ച് അതിൻ്റെ ഇടയിൽ സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കെ വീണ്ടും കുറേ കാർഡുകൾ കിട്ടി. അപ്പം അതിൻ്റെ ഒന്നും ഇപ്പോൾ പോണില്ല. ഈ ഒരൊറ്റ സാധനം ഇതിന് അഞ്ചർത്ഥമുണ്ട്. അഞ്ച് രീതിയിലുള്ള ആളുകൾക്ക് ഇത് കിട്ടിക്കൂടെ? കാരണം ഇതൊന്നല്ല അവർ പ്രിന്റ് ചെയ്യുക. എത്ര എണ്ണം പ്രിന്റ് ചെയ്യും? ചുരുങ്ങിയത് നൂറ്. കാരണം ഒരു ഷീറ്റിൽ ഇത്രയും വലുപ്പത്തിലാവുമ്പോൾ ചുരുങ്ങിയത് ഒരു പത്തെണ്ണം വെച്ചിട്ടാണെങ്കിൽ ഒരു പത്ത് പേപ്പർ ഇത് ആയിരം ചിലപ്പോൾ പ്രിന്റ് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ നൂറ്. അപ്പോൾ ഒരു നൂറ് കണക്കൂട്ടും. അപ്പം ഈ നൂറ് കിട്ടിയാലും ഈ നൂറും ഇവരിത് സെയിൽ ചെയ്യണം. പൈസ ചെലവൊന്നുമില്ല, പക്ഷെ ഇത് സേവനമാണ്. ആ ബ്രഹ്മകുമാരീസ് ഇത് സേവനമാണ്. അപ്പൊ സെയിൽ ചെയ്ത് ഒന്ന് എൻ്റെ കയ്യിൽ കിട്ടി, പിന്നെ കുറേ പേർക്ക് കിട്ടും. അപ്പൊ ഇതില് മൂന്നായിട്ട് ആൾക്കാർക്കാണ് കിട്ടത്. ബാബ പറഞ്ഞിട്ടുണ്ട് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ഉള്ളത് ഉത്തമം, മധ്യമം, കനിഷ്ഠം. അപ്പൊ മൂന്നായിട്ട് ആളുകൾക്ക് കിട്ടും. ഇനി ഇതില് അഞ്ച് തരത്തിലും മനസ്സിലാക്കാണ്ട് ഈ മൂന്നായിട്ടാണെങ്കിലും ഉത്തമം, മധ്യമം, കനിഷ്ഠം. അതില് ചക്രവർത്തിമാര്, മഹാരാജാക്കന്മാര്, തേരാളികൾ, കുതിരപ്പടയാളികൾ, കാലാൾപ്പടയാളികൾ. അപ്പൊ അഞ്ച് തരത്തിലുള്ള ആളുകളായി. അതായത് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ഉള്ള സമ്പത്തിന്റെ ഉത്തമം, മധ്യമം, കനിഷ്ഠം തന്നെ, പക്ഷെ അതിൻ്റെ ഉള്ള സമ്പത്തിന്റെ ആധാരത്തിൽ ആണ് ഈ കളിയിൽ അഞ്ച് തരത്തിൽ മനസ്സിലാക്കേണ്ടത്. അഞ്ച് തരത്തിലുള്ള ബുദ്ധി തെളിയ. അത് ഉത്തമത്തിലും ഈ അഞ്ച് തരത്തിലുള്ളവരുണ്ട്, മധ്യമത്തിലും അഞ്ച് തരത്തിലുള്ളവരുണ്ട്, കനിഷ്ഠത്തിലും അഞ്ച് തരത്തിലുള്ളവരുണ്ട്. ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇനി അതിൽ ചക്രവർത്തി ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് മനനം ചെയ്യും. മഹാരാജാവും ഇത് കിട്ടിക്കഴിഞ്ഞാൽ മനനം ചെയ്യും. തേരാളി, കുതിരപ്പടയാളി, അതുപോലെ കാലാൾപ്പടയാളികൾ, അവരിത് കിട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ രീതിയിലേക്ക്, അതായത് ചക്രവർത്തിയോ മഹാരാജാവോ ഉപയോഗിച്ച ആ രീതിയിലേക്ക് ഇത് ഉപയോഗിക്കൂല. അതാണ് നൂറ്റെട്ട്, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്, ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി. കണ്ടോ, നൂറ്റെട്ട് എന്ന് പറയുമ്പോൾ അതിൽ എട്ട് വരുന്നുണ്ട്, അഷ്ടരത്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാറ്റഗറി അത് എട്ട് പേര്. അപ്പൊ എട്ട് പേർക്ക് എന്നോ ഇത് കിട്ടിപ്പോയി, എന്നോ കിട്ടിപ്പോയി, ഇതേ സാധനം കിട്ടിപ്പോയി. പിന്നീടാണ് നൂറ്റെട്ട് പേര് വരുന്നത്. നൂറ്റെട്ട് പേര് ഇപ്പോഴും ക്ലിയർ ആയിട്ടുണ്ടോ? മാല കോർക്കാൻ പറ്റില്ല. ഇപ്പൊ ബ്രാഹ്മണരുടെ മാല കോർക്കാനേ പറ്റില്ല. കാരണം ഇന്ന് നൂറ്റെട്ടിലാണെങ്കിൽ നാളെ അത് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടിലും ചിലപ്പോൾ മറ്റന്നാൾ അത് മുപ്പത്തിമൂന്ന് കോടിയിലേക്കും പോകും. കാരണം കർമ്മമാണ്, കർമ്മം ഇങ്ങനെ സൈക്കിളാണ്. പർവ്വതങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്നുള്ള രീതിയിലാണ് അവര്. അപ്പൊ ഇന്ന് ഇതിനെ നന്നായിട്ട് മനസ്സിലാക്കിയ നൂറ്റെട്ടിലുള്ള വ്യക്തി നാളെ എന്തെങ്കിലും ഒരു കാരണവശാൽ മുപ്പത്തിമൂന്ന് കോടി ആത്മാക്കളുടെ കൂടെ നിന്നാൽ ആ രീതിയിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഉയർച്ചയും താഴ്ചയാണ് ഇതിന്റെ മെയിൻ ആധാരം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഭയങ്കരം തന്നെ. നമ്മൾ ഉയർന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഉയർന്ന ചിന്താഗതി, കുറഞ്ഞ രീതിയിൽ, അതായത് ബ്രഹ്മകുമാരീസിൽ ഉയർന്ന രീതിയിലെ ഭക്ഷണ രീതിയുണ്ട്, താഴ്ന്ന രീതിയിലെ ഭക്ഷണ രീതിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇനി പുറത്തും ഉണ്ട്. പുറമേയുള്ള സാധാരണ ഹോട്ടലുകളാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ ഭക്ഷണത്തിൽ ഉയർന്ന രീതി, ഉയർന്ന സ്റ്റേജും ഉണ്ട്, താഴ്ന്ന സ്റ്റേജും ഉണ്ട്. ഇത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ യഥാർത്ഥ യോഗിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നാൽ യഥാർത്ഥ യോഗിനെ സംബന്ധിച്ച് എന്ത് കഴിച്ചാലും വലിയ സംഭവം, വലിയൊരു പ്രയാസങ്ങളൊന്നും വരില്ല. കുറച്ച് കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, ഇല്ല എന്നല്ല. ഇപ്പോ ജാനക് ദാദിനോട് ഒരവസരത്തിൽ പുറമേയുള്ള ടീം ചോദിച്ചു, നിങ്ങൾക്ക് ഇനി പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. ജാനകി ദാദി പറഞ്ഞിട്ടുണ്ടെന്ന് ബ്രഹ്മകുമാരീസിൽ ഒന്ന് രണ്ട് ബട്ടിയിൽ കേട്ടറിവാട്ടോ, ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കേട്ടറിവാണ്, ഞാൻ കേട്ടിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഒന്നും സംഭവിക്കൂല. പക്ഷെ ഞാൻ നിമിത്തമായിട്ട് എന്നെ കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, ബ്രഹ്മകുമാരീസിലുണ്ട്. അവർക്ക് ചഞ്ചലത വരും. അതിൻ്റെ പേരിൽ മാത്രം ഞാൻ ഗീതാദി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ ആ ഒരു ജന്മം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല പ്രഥ അതി അതിസുന്ദരമായ യോഗിക്ക് സത്യം പറഞ്ഞാൽ മാംസഭക്ഷണം കഴിച്ചാൽ പോലും മദ്യം കഴിച്ചാൽ പോലും അത് വളരെ കുറഞ്ഞ സമയം മാത്രമേ അവരെ എഫക്റ്റ് ചെയ്യുള്ളൂ. അതീവ യോഗിക്ക് എഫക്റ്റ് ചെയ്യും, എഫക്റ്റ് ചെയ്യും, അഫക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ അതിൻ്റെ കർമ്മത്തിൻ്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏറ്റവും ഉയർന്ന യോഗിക്കും ഉണ്ടാവും, ഏറ്റവും താഴ്ന്ന യോഗിക്കും ഇത് ബാധിക്കും. നോൺ വെജ് കഴിച്ചാലും വെജ് കഴിച്ചാലും. കാരണം ഞാനിത് പറയുന്നതിൻ്റെ പ്രധാന കാരണം പ്രാക്ടിക്കലായിട്ട് അനുഭവമുള്ളതുകൊണ്ടാണ്. കാരണം ബാബയെ കിട്ടിയിട്ട് എല്ലാതരം ഭക്ഷണവും ഞാൻ കഴിച്ചിട്ടുണ്ട്, എല്ലാതരം യാത്രകളിലും എല്ലാ കാര്യങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു പ്രാക്ടിക്കൽ അനുഭവമുണ്ട്, ഇന്നിവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ബാധിക്കുകയും ചെയ്യും. എന്നാൽ ആ ബാധിച്ചതിനെ വളരെ സിമ്പിളായിട്ട് വീണ്ടും യോഗത്തിന്റെ പവർ കൊണ്ട് മാറ്റിയെടുക്കുകയും ചെയ്യും. കുറച്ച് സമയം എടുക്കും കേട്ടോ. നോർമലി നോർമൽ കണ്ടീഷനിൽ ഭക്ഷണ രീതിയും കാര്യങ്ങളും പരിപാലിച്ച് പോരുമ്പോഴുള്ള ആ ഒരു രീതി ആയിരിക്കില്ല കുറച്ചൊന്ന് ഭക്ഷണത്തിന് ചെറിയൊരു വിട്ടുവീഴ്ച കൊടുത്താൽ സംഭവിക്കുക. സതോപ്രധാനവും രജോപ്രധാനവും തമോപ്രധാനവും മൂന്ന് ഐറ്റം ഭക്ഷണങ്ങൾ, അതിൽ മൂന്ന് തരം, ഈ മൂന്ന് ഐറ്റം ഭക്ഷണങ്ങൾ തന്നെ മൂന്ന് രീതി അഞ്ച് രീതിയിൽ തന്നെ ഉണ്ട്. അങ്ങനെ തന്നെ പറയാം, അഞ്ച് രീതിയിൽ തന്നെ ഉണ്ട്. ഇപ്പൊ സതോപ്രധാന ഭക്ഷണമാണ് ബ്രഹ്മകുമാരീസ് പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലഞ്ച് രീതിയിലുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇനി രജോപ്രധാന ഭക്ഷണമാണ് പുറത്തുള്ള ബ്രാഹ്മിൺസ് തരുന്നുണ്ടെങ്കിൽ അതിലഞ്ച് രീതിയിലുണ്ട്. അങ്ങനെ മനസ്സിലാക്കണം. ഇനി തമോപ്രധാന ഭക്ഷണം നമ്മൾ സാധാരണഗതിയിൽ മാംസവും കാര്യങ്ങളാണെങ്കിലും അതിലഞ്ച് രീതിയിലുണ്ട്. ഭയങ്കര ഡീപ്പാണ്. അപ്പൊ ഈ ഒരു കാര്യം, സ്നേഹത്തിന്റെ നൂലിൽ സർവരെയും കോർത്തിണക്കുന്ന സ്നേഹി ആത്മാവാണ്. ഈ ഒരൊറ്റ കാര്യം വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കോണ്ടാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ജ്ഞാനമാർഗത്തിൽ തന്നെ സംസാരിക്കാം. കാരണം മറ്റേ രീതിയിൽ ഇതെനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എട്ടെൻ്റെ പണി കിട്ടും. അതുകൊണ്ട് ജ്ഞാനമാർഗത്തിൽ സംസാരിക്കാം. കാരണം പുറത്തുള്ള പലരും ഇത് കേൾക്കുന്നുണ്ട്.
അജ്ഞാനികൾ തന്നെ. നിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, അന്നെ ഞാനെടുത്ത് കിണറ്റിക്കിട്ടാന്നൊക്കെ പറഞ്ഞ പറഞ്ഞ കുറെ കൂട്ടുകാർ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ജ്ഞാനമാർഗത്തിൽ സംസാരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അജ്ഞാനമാർഗത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വന്നിട്ട് എന്നെ കുളത്തിക്കിടും. അപ്പൊ അതുകൊണ്ട് ഈ ഭക്ഷണം ഇതേ സാധനം അഞ്ച് ടീമിന് കിട്ടിയാൽ സ്നേഹത്തിന്റെ നൂലിൽ സർവരെയും കോർത്ത് നിൽക്കുന്ന സ്നേഹി ആത്മാവാണ് താങ്കളെന്ന് ഉത്തമം മധ്യമം കനിഷ്ഠം ഈ രീതിയിലുള്ള അതിൻ്റെ അകത്തുള്ള അഞ്ച് രീതിയിലുള്ള ആളുകൾക്ക് കിട്ടിയാൽ അപ്പോൾ അഞ്ചും മൂന്നും എത്രയായി? പതിനഞ്ചായി. പതിനഞ്ച് രീതിയിൽ പതിനഞ്ച് തരക്കാർ ഇത് മനസ്സിലാക്കും. പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് പേരുടെ കയ്യിൽ തന്നെയാണ് ഇത് കിട്ടണമെന്ന് നോക്കി. പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് പേരുടെ കയ്യിൽ തന്നെയാണ് ഇത് കിട്ടണമെന്ന് നോക്കിയാൽ. അപ്പൊ അതിൽ ത്രിമൂർത്തികളുണ്ട്, പിന്നെ അഷ്ടരത്നങ്ങൾ, പിന്നെ നൂറ്റെട്ട്, പിന്നെ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്. കാറ്റഗറൈസ് ചെയ്ത് വരുമ്പോൾ ശരിക്കും ഇപ്പം നാല് നാല് ഇതിലേ വരുന്നുള്ളൂ. ത്രിമൂർത്തികൾ, അഷ്ടരത്നങ്ങൾ, നൂറ്റെട്ട്, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്, നാലേ വരുന്നുള്ളൂ. അതെൻ്റെ അടുത്ത് എന്തോ മിസ്റ്റേക്ക് വന്നതാണ്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് ക്ലാരിഫൈ ക്ലാരിഫിക്കേഷൻ ആയിട്ടില്ല. അത് നാലായിട്ട് തന്നെ എടുത്തു. എന്തായാലും ത്രിമൂർത്തികൾ മൂന്നാണല്ലോ, അപ്പം മൂന്ന്, അഷ്ടരത്നങ്ങൾ എട്ട്, അത് മൂന്ന് കഴിഞ്ഞാൽ പിന്നെ അഞ്ച്, അത് കഴിഞ്ഞാൽ പിന്നെ നൂറ്റെട്ട്, നൂറ്, പിന്നെ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്. അതായത് പിന്നെ വരുന്നത് പതിനാറായിരം പേര് ഡിവൈഡ് ഉണ്ടായിരിക്കും. കാരണം ചില കാര്യങ്ങൾ ഗുപ്തമാണ്, ചിലത് മുഴുവനായിട്ട് ബാബ പറഞ്ഞു തന്നിട്ടില്ല, പറഞ്ഞു തരൂല്ല, പറഞ്ഞു തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ബാബ ചില കാര്യങ്ങൾ അതീവ ഗുപ്താക്കി വെച്ചിരിക്കുകയാണ്, അത് പറഞ്ഞു തരൂല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റഗറിയിലുള്ളവർക്ക് മാത്രം അവരുടെ ബുദ്ധിയുടെ തലത്തിനനുസരിച്ച് മനസ്സിലാക്കേണ്ടതും പബ്ലിഷ് ചെയ്യേണ്ടാത്തതുമായ ചില കാര്യങ്ങളാണ്. പബ്ലിഷ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, അത് പബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പം ഞാൻ ജസ്റ്റ് ഇത് ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്തതൊന്നല്ല, പക്ഷെ എനിക്കിപ്പം നാലേ കിട്ടിയിട്ടുള്ളൂ. ഇനി അഞ്ചാമൻ അഞ്ചാമത്തെ കൂട്ടർ ആര് എന്ന് നന്നായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പേരിലുള്ള ആരൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ടോ, ഞാനതിൽ വരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേജ് എന്താണോ അതിനനുസരിച്ച് അത് മനസ്സിലാവും. എൻ്റെ സ്റ്റേജ് നൂറ്റെട്ടിൻ്റെ ആണെങ്കിൽ, എൻ്റെ സ്റ്റേജ് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടിൽ അവസാനത്തിൻ്റെ ആണെങ്കിൽ, എൻ്റെ സ്റ്റേജ് നൂറ്റെട്ടിൻ്റെ ആദ്യത്തിലാണെങ്കിലും എൻ്റെ സ്റ്റേജ് നൂറ്റെട്ടിൻ്റെ അവസാനത്തിലാണെങ്കിലും എൻ്റെ സ്റ്റേജ് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടിൻ്റെ പതിനാറായിരത്തിലെ ആദ്യത്തിലാണെങ്കിലും പതിനാറായിരത്തിൻ്റെ അവസാനത്തിലാണെങ്കിലും ആ രീതിയിലാണ് ഇത് ഉൾക്കൊള്ളുക. സ്നേഹത്തിൻ്റെ നൂലിൽ സർവരെയും കോർത്തിണക്കുന്ന സ്നേഹി ആത്മാവാണ് താങ്കൾ. ഇത് സംഗതി എന്തായാലും ബ്രഹ്മകുമാരീസിന് എനിക്ക് കിട്ടിയതാണ്. അപ്പം ഇതെനിക്ക് പബ്ലിഷ് ചെയ്യാം, ഒരാളൊന്നും പറയില്ല. എന്തത് ക്ലിയർ ആവാത്തത്? ക്യാമറേൻ്റെ എന്തോ മിസ്റ്റേക്കാണ്. ആ രാ വെളിച്ചമില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഡീപ്പ് വിഷയമാണ്. ഓരോ വരദാനങ്ങളിലും അതെടുക്കുന്ന രീതി, അതെടുക്കുന്ന ആളുകളുടെ സ്റ്റേജ്, രീതി, സ്റ്റേജ്, അതിൻ്റെ അനുഭവത്തിൻ്റെ ആധാരം. ഇത് കേൾക്കാൻ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും കേട്ടു പോവാം. ഞാനും സ്നേഹി ആത്മാവാണ്. ഇപ്പം അത് കേട്ടു പോവാണ്. നമ്മളെക്കാളും കുറേ കൂടെ മുന്നേ വർഷങ്ങളായിട്ട് സേവനം ചെയ്യുന്ന മിക്കവാറും കേൾക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തി തന്നെയാണ് കോട്ടക്കൽ രവി ഭായി. പിന്നെ ഇത് കേൾക്കാനൊരു സാധ്യതയുള്ളൊരു വ്യക്തിയാണ് പാലക്കാട് ജി കെ ഭായി. ഇവര് മിക്കവാറും ഇത് കേൾക്കാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ളവരൊന്നും ഇത് അത്ര മൈൻഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ മറ്റേ കമന്റിലിട്ട അതേ സംഭവമാണ്, പുരുഷനും സ്ത്രീയും. പുരി പുരി പുരിയിൽ വസിക്കുന്നവൻ പുരുഷൻ, അത് ആന്തരികമായ അർത്ഥമുണ്ട്. പുരിയിൽ വസിക്കുന്നവൻ പുരുഷൻ, ദേഹബോധത്തിൽ വസിക്കുന്നവൻ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആന്തരികമായ അർത്ഥം ഉണ്ടല്ലോ, അത് ഭയങ്കര കറക്റ്റാണ്. അതാ മറ്റേ നമ്മൾ ബായി കമന്റ് ചെയ്ത ആ കറക്റ്റ് സംഭവമാണ്. ഫുള്ള് പുരുഷാത്മാക്കളാണ്, പക്ഷെ സ്ത്രീ ശരീരം വെച്ച് കുറച്ചു കാലം പീരിയഡ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഈ ശരീരത്തിലെ ഹോർമോൺ വർക്ക് ചെയ്തൊരു പുതിയ രീതിയിലേക്ക് എത്തുമ്പോൾ ഭയങ്കരമായ ചിന്തയിലേക്ക് വരും ദേഹബോധത്തിന്റെ. അത് വെറുതെ സ്ത്രീ ശരീരം കിട്ടിയതുമല്ല, ഒരാൾക്കും വെറുതെ കിട്ടൂല. അതീവ അതീവ പുരു സ്ത്രീ ജന്മം, അതായത് അതീവ രീതിയിലുള്ള ആ ദേഹബോധത്തിന്റെ ആധാരത്തിൽ വർഷങ്ങളായി ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ദേഹബോധത്തിന്റെ ആധാരത്തിൽ ജീവിച്ചതിന്റെ പേരിൽ മാത്രമാണ് അവർക്ക് സ്ത്രീ ശരീരം കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. അതിൽ തന്നെ വളരെ ഉത്തമമായ സ്ത്രീ ശരീരമുണ്ട്. കണ്ടാലും അങ്ങനെ ആരും കൊതിച്ചു പോകുന്ന, ആരും നോക്കിപ്പോകുന്ന സ്ത്രീ ശരീരമുണ്ട്. ശബ്ദം, സ്ത്രീ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടാ. ശബ്ദം, അവരുടെ വൈബ്രേഷൻ, അവരാ നിൽക്കുമ്പോ തന്നെ ആ ദേവിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള അനുഭവത്തിന്റെ പേരിൽ ആളുകൾ വന്ന് നമസ്കരിക്കുന്ന തരത്തിലുള്ള വൈബ്രേഷൻസ്, അങ്ങനെ അനവധി കാര്യങ്ങൾ ഇതിലുണ്ട്. സ്ത്രീയിലുണ്ട് ഉത്തമം മധ്യമം കനിഷ്ഠം. ആ ഉത്തമം മധ്യമം കനിഷ്ഠത്തിലുണ്ട് അഞ്ച് രീതി. സ്ത്രീ ശരീരങ്ങളിലുണ്ട് ഉത്തമം മധ്യമം കനിഷ്ഠം, അതിലുണ്ട് അഞ്ച് രീതി. അതാണ് മമ്മ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജയന്തി ദീദി, അതുപോലെ ശിവാനി സിസ്റ്റർ, മീന സിസ്റ്റർ, ഇവരിലൊക്കെ കാറ്റഗറീസ് ഉണ്ട്. പക്ഷെ മാല കോർക്കാൻ പറ്റില്ല. ജയന്തി ദീദി ഒരു പക്ഷെ ഹൈ ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്, ശിവാനി സിസ്റ്ററും ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്രാഹ്മണരുടെ മാല കോർക്കാൻ പറ്റില്ല. മീന സിസ്റ്ററും സത്യം പറഞ്ഞാൽ ഹൈ ലെവലിൽ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട് സ്ത്രീകളിൽ. ഇനി പുരുഷന്മാരിൽ, പുരുഷന്മാരിൽ ഇപ്പൊ അറിയപ്പെടുന്ന എത്ര എത്ര വ്യക്തികളുണ്ട്. ഇപ്പൊ ശരീരം വിട്ട നിർഭയർഭായി ആണെങ്കിലും അതുപോലെ ഇപ്പൊ നമ്മുടെ ബ്രഹ്മബാബ ആണെങ്കിലും, ബ്രഹ്മബാബ സമ്പൂർണ്ണമായി കൃഷ്ണനായി, സംഭവമൊക്കെ ശരി, ബ്രഹ്മാവാണ്, സമ്പൂർണ്ണാണ്, കൃഷ്ണനാണ്, നാളെ ലക്ഷ്മി നാരായണന്റെ ആദ്യത്തെ പാർട്ടാണ്, ഒക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ബ്രഹ്മബാബയ്ക്ക് പരന്താമത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, പരന്താമത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ കുറച്ച് ചെറിയ കുറച്ചും കൂടെ സേവനങ്ങൾ ബാക്കിയുണ്ട്, കുറച്ചും കൂടെ സേവനങ്ങൾ ബാക്കിയുണ്ട്. എത്ര വർഷമായി, എത്ര വർഷമായി സേവനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, പരിപാലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ബി കെ എസിനെ മാത്രല്ല, എല്ലാവരും പരിപാലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏത് രീതിയിലാണോ പരന്താമത്തിലെ ഭഗവാനെ ഓർമ്മിക്കുന്നത് അവരുടെ കാറ്റഗറിക്ക് അനുസരിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. കാറ്റഗറിക്ക് അനുസരിച്ചേ പരിപാലിക്കാൻ പറ്റുള്ളൂ. ശിവബാബ പറയുന്നുണ്ട്, എനിക്കൊരു നിവൃത്തിയില്ല, ഞാൻ ഡ്രാമയിൽ ലോക്കഡാണ്. പരമാത്മാവ് ഡ്രാമയിൽ ലോക്കഡാണ്. പരമാത്മാവിന് ഒരു സെക്കൻഡ് മതി ഈ എഴുന്നൂറ് എണ്ണൂറ് കോടി ആത്മാക്കളെയും പവിത്രമാക്കി കൊണ്ടുപോകാൻ. എഴുന്നൂറ് എണ്ണൂറ് കോടി ആത്മാക്കൾക്കും സമ്പത്ത് കൊടുക്കാനും പരമാത്മാവിന് ഒരു സെക്കൻഡ് മതി. കാരണം അത് സാഗരാണ്. പക്ഷെ അങ്ങനെ ഡ്രാമയിൽ ഒരു വിധിയില്ല, ഡ്രാമയിൽ അങ്ങനെ ഒരു വിധിയേ ഇല്ല. പരമാത്മാവിന് എല്ലാവർക്കും ആശീർവാദം കൊടുക്കാൻ ഒരു സെക്കൻഡ് മതി. പക്ഷെ ഡ്രാമയിൽ അങ്ങനെ ഒരു വിധിയില്ല. അതാണ് ഗുപ്തം, അതീവ ഗുപ്തം. എങ്ങനെയാണ് ചെയ്യണത്, എന്താണ് ചെയ്യണത്, അതെനിക്കറിയാനുള്ള വിധി എനിക്കുമില്ല, എനിക്കത് പറഞ്ഞു തരാനുള്ള വിധിയുമില്ല. പക്ഷെ നന്നായി ചിന്തിക്കണം, നന്നായി ചിന്തിക്കണം. B case, non B case, നാളെ ബി കേസ് ആവാമല്ലോ, ആവാമല്ലോ. ഇനി ആവുന്നില്ലെങ്കിൽ വേണ്ട, വിട്ടേക്ക്.
കാരണം ഈ ഒരു സാധനം ബി കെസിന് മാത്രം കിട്ടിയതല്ല, കാരണം പബ്ലിക് പ്രോഗ്രാമിൽ കൊടുത്തിട്ടുള്ളതാണ്. സ്നേഹി ആത്മാവാണ് താങ്കൾ. ബി കെസിന്റെ കയ്യിലുണ്ട്, നോൺ ബി കെസിന്റെ കയ്യിലുണ്ട്. അതിൽ ഞാൻ പറഞ്ഞില്ല ഉത്തമം മധ്യമം കനിഷ്ഠം അവരുടെ കയ്യിലുണ്ട്. അതിലഞ്ച് തരം, അഞ്ച് തരം ചക്രവർത്തി, രാജാക്കന്മാർ, പിന്നെ രഥം, തേരാളികൾ, കുതിരപ്പടയാളികൾ, കാലാൾ നടയാ യാത്രക്കാർ, പറക്കുന്നവരും സാധാ വാഹനങ്ങളിൽ പോകുന്നവരും എല്ലാവരും ഉണ്ട്. ഒരാളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നന്നായി ചിന്തിക്കണം, നന്നായി ചിന്തിക്കണം. ട്രിപ്പിൾ ഓം ശാന്തി.